സ്വർണ്ണവില സർവ്വകാല റെക്കോർഡിൽ. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാക്കാണിത്. ഡേ ബൈ ഡേ റേറ്റുകൾ റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ടാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഫൈനലി ഇന്ന് നമുക്ക് പത്തായിരം എന്ന മാന്ത്രിക സംഖ്യയും കൂടി എന്താണ് സ്വർണ്ണവിലയിൽ കടന്നിരിക്കുകയാണ്. ഒരു ഗ്രാമിന് പത്തായിരത്തി നൂറ്റി പത്ത് രൂപയാണ് ഇന്നത്തെ വില. ഒരു പവനാണെങ്കിൽ എൺപതിനായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ. വളരെ ഹൈ ആയ റേറ്റ് ആണ് ഇന്ന് വന്നിട്ടുള്ളത്. ഏകദേശം ആയിരം രൂപയാണ് ഇന്ന് എന്ത് ചെയ്തിട്ടുള്ളത് ഒരു പവന്റെ മേൽ കൂടിയിട്ടുള്ളത്. ഞാൻ എന്നും പറയാറുള്ളത് പോലെ തന്നെ സ്വർണം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ഷോപ്പിൽ വന്ന് എന്ത് ചെയ്യുക, അഡ്വാൻസ് ചെയ്തു വെക്കുക. ഓക്കെ, അഡ്വാൻസ് ചെയ്തു വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്ന എമൗണ്ടിന് കണക്കായിട്ടുള്ള സ്വർണം അന്നത്തെ റേറ്റിൽ ബുക്ക് ആവുകയും അതുപോലെ തന്നെ എടുക്കുന്ന സമയത്ത് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് സ്വർണം എടുക്കാനും പറ്റും. മാത്രമല്ല, നിങ്ങൾ പഴയ സ്വർണം വിൽക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഞങ്ങളുടെ Metro Gold നിങ്ങൾക്ക് മാർക്കറ്റിൽ കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റ് പ്രൈസ് തന്നെ ഞങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് ഐറ്റംസ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സീറോ പെർസെന്റേജിൽ വരുന്ന ഒരു ബ്രേസ്ലെറ്റ് ആണ്. കുറച്ച് ബ്രേസ്ലെറ്റ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ബ്രേസ്ലെറ്റിന് ഒന്നും തന്നെ നിങ്ങൾ ഒരു പണിക്കൂലി കൊടുക്കേണ്ടതില്ല. നമ്മളിപ്പോ റേറ്റ് എന്തായാലും ഹൈ ആണ്, ഇനി കൂലിയും ഒരുപാട് കൊടുത്ത് നിങ്ങൾ ബേജാറാവേണ്ട ആവശ്യമില്ല. ഒരുപാട് ഐറ്റംസ് നമുക്ക് സീറോ പെർസെന്റേജ് ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഐറ്റം കാണിച്ചു തരാം. നമുക്ക് ഏകദേശം എല്ലാ വെയിറ്റുകളിൽ വരുന്ന എല്ലാ മോഡലുകളിൽ വരുന്ന ബ്രേസ്ലെറ്റ് അവൈലബിൾ ആയിട്ടുണ്ട്. ആദ്യം തന്നെ ഞാൻ നമുക്ക് ഒരു രണ്ട് ഗ്രാം രണ്ടര ഗ്രാമിൽ വരുന്ന അഡൽട്ടിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രേസ്ലെറ്റ് ആണ്. ഒരു ഇറ്റാലിയൻ ഡിസൈനിൽ വരുന്ന നല്ലൊരു ബ്രേസ്ലെറ്റ് ആണ്. നമ്മൾ ഇതിന്റെ ഒരു മേക്കിംഗ് ചാർജ് കൊടുക്കണമെങ്കിൽ നല്ല മേക്കിംഗ് ചാർജ് തന്നെ കൊടുക്കേണ്ടി വരും. ഈ കാണുന്ന നോക്കുകയാണെങ്കിൽ ലൈറ്റ് വെയിറ്റ് ആണ് അത് വരുന്നത്. ഇത് മൂന്ന് ഗ്രാമാണ്. മൂന്ന് ഗ്രാമിൽ കുറച്ചും കൂടി ഫുൾ ബ്രോഡ് ആയിട്ട് പ്ലെയിൻ ടൈപ്പിൽ വരുന്ന ഒരു മോഡലാണ്. അതുപോലെ നിങ്ങൾ ഗിഫ്റ്റ് പർപ്പസ് ആയിട്ടുള്ള ഒരു ഐറ്റംസ് ആണെങ്കിൽ ഇതാ നാലര ഗ്രാമിൽ വരുന്ന ഒരു മോഡലാണ്. വൈറ്റ് ഗോൾഡ് വൈറ്റ് റോഡിയത്തിൽ വരുന്നുള്ള നല്ലൊരു മനോഹരമായിട്ടുള്ള ഒരു മോഡലാണ്. ഇതാ ഈ കാണുന്നതൊക്കെ ഏകദേശം നമുക്ക് ഇതാ ഒരു പവന്, മുക്കാ പവന്, അരപ്പവന് എല്ലാ റേഞ്ചിൽ വരുന്ന ബ്രേസ്ലെറ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഞാൻ ഒന്ന് രണ്ട് മോഡൽ സ്പെഷ്യൽ ആയിട്ടുള്ള മോഡൽ മാത്രം എനിക്ക് ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചു കേട്ടോ. അതുപോലെ തന്നെ ആന്റിക്കിൽ വരുന്നത് മഹാരാജ ആന്റിക്കിൽ സ്പെഷ്യൽ കളക്ഷൻസ് ആണ്. ഇത് നമുക്ക് വെയിറ്റ് വരികയാണെങ്കിൽ വെറും ഒന്നര പവന് മാത്രമാണ് വെയിറ്റ് വരുന്നത്. നിങ്ങൾക്ക് മേക്കിംഗ് ചാർജ് ഒക്കെ നല്ലൊരു മേക്കിംഗ് ചാർജ് നിങ്ങൾ കൊടുക്കേണ്ടി വരും. നിങ്ങൾ ഏത് ഷോപ്പിൽ എവിടെ ചെന്ന് അന്വേഷിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ലൊരു മേക്കിംഗ് ചാർജ് തന്നെ കൊടുക്കേണ്ടി വരും. ഇതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി സീറോ പെർസെന്റേജ് നൽകുന്നത്. അതുപോലെ തന്നെ ഡെയിലി വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ബ്രേസ്ലെറ്റ് ആണ്. ഈ കാണാം ഡയമണ്ട് കട്ടിംഗിൽ വരുന്ന ഒരു ബ്രേസ്ലെറ്റ് ആണ്. വെറും ഒന്നര പവന് മാത്രമാണ് എന്ത് ചെയ്യുന്നത് ഇതിന്റെ വെയിറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഡബിൾ സേവാഗിൽ വരുന്ന പതിനാറ് ഗ്രാം രണ്ട് പവനിൽ വരുന്ന നല്ലൊരു ബ്രേസ്ലെറ്റ് ആണ്. ഇത് നമുക്ക് സീറോ പെർസെന്റേജ് ആണ് വരുന്നത്. അതുപോലെ തന്നെ മോൾഡിംഗിൽ വരുന്നത് ഒന്നേ കാ പവനിൽ വരുന്ന ഒരു ഹാർട്ട് ഷേപ്പിൽ വരുന്ന ഒരു ബ്രേസ്ലെറ്റ്. ഇതും ഇതൊക്കെ നമുക്ക് കംപ്ലീറ്റ്ലി സീറോ പെർസെന്റേജ് ആണ് വരുന്നത്. ഒരുപാട് മോഡൽ ഉണ്ട് കേട്ടോ. എല്ലാം ഞാൻ വീഡിയോസിൽ എല്ലാം ഉൾപ്പെടുത്തില്ല. നിങ്ങൾക്ക് ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇനി മക്കളുടെ ചെറിയ കുട്ടികളുടെ ബ്രേസ്ലെറ്റ് ആണെങ്കിൽ അത് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഒരു ബ്രേസ്ലെറ്റ് കണ്ടോ, നാല് ഗ്രാമിൽ വരുന്ന ഒരു ഗിഫ്റ്റ്, തികച്ചും ഗിഫ്റ്റ് പർപ്പസ് ആയിട്ടുള്ള ഒരു മോഡലാണ്. നാല് ഗ്രാമാണ് നമുക്ക് ഇതിന്റെ വെയിറ്റ് വരുന്നത്. ചെറിയ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു മോഡലാണ്. അതുപോലെ തന്നെ നമുക്ക് വാച്ച് ബ്രേസ്ലെറ്റ്, വാച്ച് ടൈപ്പിൽ വരുന്നത് ഒന്നര ഗ്രാമിൽ വരുന്നത് ഒരു സാധാരണ നോർമൽ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി കൊടുക്കുന്ന ഒരു മോഡലാണ്, കാണാനുള്ള ഒരു മോഡലാണ്. ഇതൊക്കെ നമുക്ക് സീറോ പെർസെന്റേജിൽ വരുന്ന ഐറ്റംസ് ആണ്. അതുപോലെ ടർക്കിഷ് ഡിസൈനിൽ വരുന്നത് വെറും ഒന്നേകാ പവനിൽ വരുന്ന നല്ല കാഴ്ചയുള്ള ഒരു ബ്രേസ്ലെറ്റും കൂടിയാണ്. അങ്ങനെ എല്ലാ മോഡലുകളിൽ വരുന്ന ബ്രേസ്ലെറ്റ് നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് മാത്രമല്ല എല്ലാ ഐറ്റംസും നമുക്ക് വളയാവട്ടെ, ചെയിൻ ആവട്ടെ, നെക്ലേസ് ആവട്ടെ, എല്ലാ ഐറ്റംസും നമുക്ക് സീറോ പെർസെന്റ് ഇപ്പൊ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് കാസർഗോഡ് പ്രസ് ക്ലബിന് സമീപമാണ്. കൂടാതെ നമുക്ക് കാഞ്ഞങ്ങാട്, ഹൊസങ്കടി, ഉപ്പള ബ്രാഞ്ചുകളുണ്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ വീഡിയോസ് നിങ്ങൾ എന്ത് ചെയ്യാം, മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്തിട്ടു. കാരണം ഈ സമയത്ത് സീറോ പെർസെന്റേജ് കിട്ടുക എന്നത് തികച്ചും നിങ്ങൾക്ക് എന്ത് ലാഭകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. സോ എല്ലാവരും എന്ത് ചെയ്യുക, വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ അടുത്ത പുതിയ കളക്ഷൻസുമായി വീണ്ടും കാണാം. Bye bye.
Metro Gold, true value for your money.